Hello guys, Afwas World എല്ലാവർക്കും സ്വാഗതം. ഇഡ്ഡലി മാവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നല്ല അടിപൊളി മയമുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം നമുക്ക്. ഇനി അതിന് വേണ്ട അരി കുതിർക്കേണ്ട നമുക്ക്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാമല്ലോ. പിന്നെ 2 കപ്പ് അരി, അതായത് 1 കപ്പ് പച്ചരിയും 1 കപ്പ് പൊന്നി അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുതിരാൻ വെക്കാം. അരിയുടെ നേർ പകുതിയാണ് ഞാൻ ഉഴുന്നെടുത്തിട്ടുള്ളത്. ഇതിൽ ഉഴുന്ന് കുറവായാലും കുഴപ്പമുണ്ടാവില്ല, കുറച്ച് കുറഞ്ഞു പോയാലും ഇഡ്ഡലി തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ അതുപോലെ 1 കപ്പ് പിന്നെ ഉഴുന്നും കൂടെ കഴുകിയിട്ട് നമുക്ക് കുതിരാൻ വെക്കാം കേട്ടോ. അതിൽ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. 3-4 മണിക്കൂർ കുതിർന്നിട്ട് അരച്ചെടുക്കാം. ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ പച്ചരി മാത്രം എടുത്തിട്ട് ഇതിൽ ചോറും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്, അങ്ങനെയും ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പുഴുങ്ങലരി മാത്രം എടുത്തിട്ട്, അതായത് പൊന്നിയരി മാത്രം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ 3 വിധത്തിലൊക്കെ ഇഡ്ഡലി തയ്യാറാക്കാൻ പറ്റുന്നുണ്ട് അരിൻ്റെ വ്യത്യസ്തതയിൽ. അപ്പോൾ നമുക്ക് ഉഴുന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അതുപോലെ അത് ഒരുപാട് നേർന്ന് അരയൊന്നും വേണ്ട, പേസ്റ്റ് പോലെയൊന്നും അരയണ്ട. ഇനി നമുക്ക് അരിയും കൂടെ അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതും ഒരു ചെറിയ തരിതരിപ്പായിട്ട് കിട്ടണം കേട്ടോ. അരിയും ഒരുപാട് നേർന്ന് അരക്കേണ്ടതില്ല. അപ്പോൾ അരി അരച്ചെടുത്ത മിക്സിയിൽ ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ അങ്ങനെ മതിയാവും കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ നല്ലോണം ഇളക്കി ചേർത്തെടുക്കാം. കുറച്ചധികം സമയം തന്നെ ചെയ്യുക. ഇത് ഈ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല മയം ഉണ്ടാവും ഇഡ്ഡലിക്ക്. നല്ലൊരു മയം വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ baking soda, baking powder, yeast ഇങ്ങനത്തെ ഒരു സാധനങ്ങളും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. വെറും വെളിച്ചെണ്ണ മാത്രം കുറച്ച് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുക. അത് ശരിക്കും ഒരു രാത്രി മുഴുവനും വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇഡ്ഡലി തയ്യാറാക്കാൻ പറ്റും. ഞാൻ ഇഡ്ഡലീൻ്റെ മാവ് അരച്ചിടുമ്പോൾ കുറച്ച് ലേറ്റായി, അതുപോലെ രാവിലെ കുറച്ച് വേഗം എടുക്കുകയും ചെയ്ത്, അതുകൊണ്ട് കുറച്ച് പൊങ്ങി വരുന്നത് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മയമുള്ള ഇഡ്ഡലി തന്നെയാണ് കിട്ടിയത്.
ഇതിൽ വേണമെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി നമ്മൾ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല പൊങ്ങ് പോലെ വരുന്ന ഇഡ്ഡലിയില്ലേ, അപ്പോൾ അത് അങ്ങനെ കിട്ടും. വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ട് ഒരുപാട് മയത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഉണ്ടെങ്കിൽ അതിനേക്കാളും പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസമായി നമുക്കിത് എടുത്ത് മാറ്റി നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലി മാവ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഇന്നലെ ഉപ്പ് ചേർക്കാതെയാണല്ലോ കൂട്ടി വെച്ചത്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇളക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ല എന്തുമാത്രം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന്. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ വെക്കുന്നതിനേക്കാളും ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് കണ്ടോ, നന്നായിട്ട് ആ ഒരു മാവിൻ്റെ ആ ഒരു രീതി നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ഈ ഒരു ലൂസിൽ ആണ് നമുക്ക് ഇഡ്ഡലിക്ക് വേണ്ടത്. ദോശ മാവിനേക്കാളും കുറച്ചുകൂടെ കട്ടിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ആവി കയറ്റുന്ന ചെമ്പിൽ ഇഡ്ഡലി തട്ട് വെച്ച് ഇതാ ഇതുപോലെ കുറച്ച് പിന്നെ ഓയിൽ ഇങ്ങനെ പുരട്ടിയിട്ട്, ഇനിയിപ്പം ബ്രഷ് കൊണ്ടാണെങ്കിൽ ബ്രഷ് ചെയ്താൽ മതി. ഞാൻ ഇത് ഇങ്ങനെ കുറേശ്ശെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഓരോ കുഴിയിലും ഓരോ സ്പൂണ് കൊണ്ട് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കാം. എല്ലാം കോരി ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. 3 തട്ടിൽ 4 എണ്ണം വെച്ചിട്ട് 12 എണ്ണം, ടോട്ടൽ 26, 27 ഇഡ്ഡലി അങ്ങനെ തയ്യാറാക്കാൻ പറ്റും ഈ ഒരു അളവിലെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അടിപൊളി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇത് അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം ആറാൻ വെക്കണം. ആറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ തട്ടിൽ നിന്ന് ഇതെല്ലാം ഇളക്കി മാറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ടും അതുപോലെ ഈ തട്ടിൽ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് എളുപ്പം എടുക്കാൻ പറ്റും, അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവർക്ക് കൂടെയാണ് ഇതിങ്ങനെ ഞാൻ പറഞ്ഞു തരുന്നത്. സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നവർക്ക് ഏകദേശം അതിൻ്റെ ആ ഒരു രീതിയൊക്കെ അറിയായിരിക്കും. അപ്പം നല്ല അടിപൊളി ഇഡ്ഡലിയാണ് റെഡിയായി കിട്ടിയത്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റ് തന്നെയാണ്. പക്ഷേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, മയം കുറച്ചും കൂടെ അധികമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കുക. അപ്പോൾ എല്ലാവരോടും ടാറ്റാ.